ഇപ്പോൾ പലസ്തീനുകൾ ആരാധിച്ചിരുന്ന മുസ്ലിം മോസ്ക് തകർത്തിരിക്കുന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിലായിട്ട് പുറത്തുവരുന്നത്. പലസ്തീനുകളും ഹമാസും കാറ്റുവിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുകയാണ് എന്നാണ് ഇതിനോട് ഇസ്രായേലി പോലീസ് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ചെറിയ വടി കൊടുത്ത് വലിയ അടി വാങ്ങുക എന്നർത്ഥം. എന്നിരുന്നാലും വെസ്റ്റ് ബാങ്കിൽ സമാധാനം നിലനിൽക്കുകയാണെന്നും ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. കാരണം മോസ്കിന് തീയിട്ടതിനാൽ പലസ്തീൻ ഭാഗത്തെ തിരിച്ചടി ഒഴിവാക്കുവാൻ വെസ്റ്റ് ബാങ്കിലെ യഹൂദന്മാർക്കും വൻ സംരക്ഷണം തീർത്തിരിക്കുകയാണ് ഇസ്രായേൽ പോലീസ്. ആ സമീപ മേഖലകളിലെല്ലാം തന്നെ ഇസ്രായേൽ പോലീസ് ഇപ്പോൾ നിലകൊള്ളുകയാണ്. കളി കാര്യമാക്കി പലസ്തീൻ തീവ്രവാദികൾ മുന്നോട്ടു പോയാൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യത്തെ വിളിക്കുമെന്നും വെസ്റ്റ് ബാങ്ക് ഗാസയ്ക്ക് തുല്യമായി കീഴടക്കുമെന്നാണ് ഇസ്രായേൽ പോലീസ് പലസ്തീനികൾക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ പലസ്തീൻ മാധ്യമങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പലസ്തീൻ പട്ടണമായ മർദയിലെ പള്ളി ഒറ്റ രാത്രി കൊണ്ട് തീയിട്ടുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇസ്രായേലി കുടിയേറ്റക്കാർക്ക് നേരെ ആരോപിച്ചു. പലസ്തീനിയൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച അധിക ഫുട്ടേജിൽ പള്ളി കത്തിക്കും, പകരം ജൂത പള്ളി പണിയും എന്നും പ്രഖ്യാപിക്കുന്ന ചുവരെഴുത്തുകൾക്കൊപ്പം പള്ളിയുടെ കത്തിയ വാതിലും മുറിയും കാണിച്ചു. മസ്ജിദിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ ഗ്രാഫിറ്റി പെയിന്റ് സ്പ്രേ ചെയ്യുന്നതായി കാണിക്കുന്നുണ്ട്. മർദയിലെ ബിർ അൽ വലീദാൻ പള്ളി ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയതെന്നും പലസ്തീൻ അധികൃതർ അറിയിച്ചു. ഗ്രാമവാസികൾ വിശദാംശങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ പള്ളിയുടെ പ്രവേശന കവാടത്തിന് തീയിടുകയും അതിന്റെ ചുവരുകളിൽ ഹീബ്രു മുദ്രാവാക്യങ്ങൾ എഴുതുകയും ചെയ്തു എന്നാണ് സമീപവാസികൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കെട്ടിടം മുഴുവൻ തീ വിഴുങ്ങുന്നതിന് മുൻപ് തന്നെ തീ അണയ്ക്കാനായി. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി സംഭവ സ്ഥലത്ത് നിന്ന് ഉദ്യോഗസ്ഥർ തെളിവുകളും കണ്ടെത്തലുകളും ശേഖരിക്കുകയും വിശദാംശങ്ങളെക്കുറിച്ച് പ്രദേശവാസികളോട് സംസാരിക്കുകയും ചെയ്തതായി പോലീസും ഷിൻബെറ്റും പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ സംഭവത്തെ ഗൗരവത്തോടെ കാണുന്നു, ഉത്തരവാദികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതൊക്കെ നടന്നത് തന്നെ എന്നുള്ളത് വേറെ കാര്യം. ആർമി റേഡിയോയിലൂടെ പുറത്തു വന്ന വിവരങ്ങളിൽ മസ്ജിദിന്റെ തീവയ്പും നശീകരണവും ചെയ്ത ജൂതന്മാരാണെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായിരുന്നു. സംഭവത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇതുവരെ ആരെയും അറസ്റ്റും ചെയ്തിട്ടില്ല. റാമല്ലയിലെ പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം സംഭവത്തെ അപലപിച്ചു. ഇത് നഗ്നമായ വംശീയ നടപടിയെന്നും ഇസ്രായേൽ തീവ്ര വലതുപക്ഷ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഘടകങ്ങൾ നമ്മുടെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന വ്യാപകമായ പ്രകോപന പ്രചാരണങ്ങളുടെ പ്രതിഫലമാണെന്നും വിശേഷിപ്പിച്ചു. 2023 ഒക്ടോബർ 7-ന് ദക്ഷിണേന്ത്യയിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം കുടിയേറ്റക്കാരുടെ ആക്രമണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആക്രമണങ്ങളിൽ യഹൂദ കുറ്റവാളികളെ അപൂർവമായി മാത്രമേ ഇസ്രായേൽ അധികൃതർ അറസ്റ്റ് ചെയ്യാറുള്ളൂ. ശിക്ഷാവിധികൾ കൂടുതൽ അസാധാരണമാണെന്നും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ ഭൂരിഭാഗം കുറ്റങ്ങളും ഒഴിവാക്കപ്പെടുന്നുവെന്നും ചില അവകാശ ഗ്രൂപ്പുകൾ വിലപിക്കുന്നു. ഇസ്രായേലി നേതാക്കളും കുടിയേറ്റക്കാരുടെ ആക്രമണത്തെ അപലപിച്ചെങ്കിലും ഈ പ്രതിഭാസത്തെ തടയുന്നതിൽ അധികാരികളുടെ പരാജയം US-നെയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളെയും ഈ വർഷം ആദ്യം തീവ്രവാദ കുടിയേറ്റക്കാർക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ഉപരോധം പുറപ്പെടുവിക്കാൻ തുടങ്ങി. ഇതിനിടെ ഗാസയിലുടനീളം ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഏറ്റവും കുറഞ്ഞത് 77 പലസ്തീനുകൾ കൊല്ലപ്പെടുകയും 174 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു.